യവൻ ദേഷ്യപ്പെട്ട് ഇവിടെ ഈ അശകളെല്ലാം വലിച്ച് പൊട്ടിച്ച്, സ്മിത്തല്ല മാഹി, അങ്ങനെ ഇത് കേട്ടോണ്ട് നിന്നോണ്ട് അവയെല്ലാം അശയെല്ലാം വലിച്ച് ഒരു തൊട്ടിയും കയറൊക്കെ പൊട്ടിച്ച് കിണറ്റിനകത്ത് അങ്ങിട്ട് അവൻ ബൈക്കൊക്കെ എടുത്തോണ്ട് അവൻ അപ്പോഴേ അങ്ങ് പോയി.
സ്മിത്തോ മാഹീൻ. ഈ കുട്ടിയുടെ ഫോൺ മിസ്സിംഗ് ആണല്ലേ?
ഫോൺ
ആ ഫോൺ മിസ്സിങ്.
ശ്രുതിയുടെ ഫോൺ മിസ്സിംഗ് ആണ്. എന്താ പറഞ്ഞ അവര്?
മിസ്സിങ്ങാണ്. അന്ന് മോൾ ഉറങ്ങി, ഈ മരിക്കുന്നതിൻ്റെ അന്ന് ഉറങ്ങിക്കിടക്കുമ്പോൾ വെളുപ്പാങ്കാലത്ത് മാഹിൻ ആ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു ഫോൺ കോൾ വരുന്നു, നിങ്ങളുടെ മോള് ശ്രുതി എൻ്റെ മോൻ്റെ മാഹീൻ്റെ കൂടെ ഇറങ്ങി വന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അവൻ്റെ ഉമ്മയാണ് എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറയുന്നത്.
മരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഈ സുലേഖ നിൽക്കുന്ന കടയിലെ തട്ടുകടയിലെ പയ്യൻ വന്ന് ഓടി വരികയാണ് ചെയ്യുന്നത്. വരുമ്പോൾ ഈ രണ്ട് കൈകളിൽ കോരിയെടുത്ത് ഈ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നതാണ് മാഹിൻ.
മാഹീൻ
ആ സ്കൂട്ടിയിലാണ് ഈ കൊച്ചിനെ കൊണ്ടുപോകുന്നത് പോലും. പക്ഷെ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് മാഹീനില്ല.
മാഹീനില്ല. കുഞ്ഞ് അനിയത്തിമാരോടുള്ള ഒരു അഭ്യർത്ഥനയാണ്, ഈ പുറമേയുള്ള പൊലിമ കണ്ടെന്നും ചാടി ഇറങ്ങരുത്, ആളിൻ്റെ ഉള്ളിരിപ്പൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രുതിയുടെ കുഴിമാടത്തിനരികെയാണ്. ശ്രുതി എന്ന് പേരുള്ള അനുമോളെന്ന് വിളിക്കുന്ന പത്തൊമ്പത് വയസ്സുള്ള അനുമോളുടെ കുഴിമാടത്തിനരികെയാണ് നിൽക്കുന്നത്. അനുമോളുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ സ്ഥലത്തെ മെമ്പറും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അനുമോളുടെ വിവാഹം കഴിഞ്ഞത് രണ്ട് മാസം മുന്നായിരുന്നു. മാഹീൻ എന്ന ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങുകയായിരുന്നു ശ്രുതി. എന്നാൽ തിരിച്ച് വീട്ടിലെത്തിയ ശ്രുതി തൂങ്ങി മരിക്കുകയായിരുന്നു. ആ സമയത്ത് മാഹീനും ഇവിടെ ഉണ്ടായിരുന്നു. എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. നമുക്ക് അച്ഛനോടും അമ്മയോടും തന്നെ ചോദിക്കാം. ഈ മാഹീനുമായിട്ട് പ്രണയത്തിലായ വിഷയങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയായിരുന്നു?
എനിക്കറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
ആ
എങ്ങനെയാ അറിഞ്ഞത്? ഇറങ്ങിപ്പോയപ്പോഴാണ് അറിഞ്ഞത് അറിഞ്ഞത്.
ഇറങ്ങിപ്പോയപ്പോഴറിഞ്ഞു.
അപ്പോൾ പ്ലസ് ടു പഠിക്കുകയായിരുന്നോ? V H S കഴിഞ്ഞു.
ഇല്ല, പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് അവൾ പ്ലസ് ടു കൂട്ടുകാരിയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് പോയെ.
എന്തും പറഞ്ഞാ എവിടെ നിന്ന് പോയത്? പോയത് പിന്നെ വന്നിട്ടില്ല.
വന്ന് പിന്നെ വൈകിട്ട് ഒരു അഞ്ചര മണിയായപ്പോൾ മോ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അമ്മച്ചി അനുമോനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
പിന്നെ പിന്നെ എങ്ങനെ അറിഞ്ഞതാ?
അങ്ങനെ ഞാൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അത് ചുമ്മാതിരുന്ന് പറഞ്ഞു, മക്കളെ ആരുടെയെങ്കിലും കൂടെ പോയതാണോ എന്ന് ഞാൻ ഒരു ഡൗട്ട് പറഞ്ഞു. അത് പറഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു ഫോൺ കോൾ വരുന്നു, നിങ്ങളുടെ മോള് ശ്രുതി എൻ്റെ മോൻ്റെ മാഹീൻ്റെ കൂടെ ഇറങ്ങി വന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് അവൻ്റെ ഉമ്മയാണ് എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറയുന്നത്. അപ്പോഴത്തേന് പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ സമനിലയെല്ലാം തെറ്റി. അപ്പോഴത്തേന് മോ അപ്പോഴേ പറഞ്ഞ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം. അപ്പോൾ അണ്ണ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അണ്ണനെ വിളിച്ച് അണ്ണൻ അപ്പോഴത്തേന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്ത്. അങ്ങനെ പിന്നെ അവിടുന്ന് പോലീസുകാരെല്ലാം കൂടെ പോയി അവരെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ എൻ്റെ കൂടെ ഇറങ്ങി വാ, നീ എന്തിനാണ് ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്, നിൻ്റെ ജീവിതം മൊത്തം നശിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഈ ചേട്ടൻ്റെ കൂടെ പോന്നോളെന്ന് പറഞ്ഞ് എൻ്റെ കൈ തട്ടി അങ്ങ് എറിഞ്ഞു. അന്നങ്ങനെ പോയതാണ്. പിന്നെ അവൾ അണ്ണന് സുഖമില്ലാതായപ്പോൾ അണ്ണൻ പറഞ്ഞ് എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരാഴ്ച കഴിഞ്ഞപ്പം വന്ന് അങ്ങനെ വന്ന് പിന്നെ വന്നും പോയൊക്കെ നിന്നായിരുന്നു. പക്ഷേ അവിടെ മുഖത്തിനൊന്നും ഒരു സന്തോഷമോ ഇവിടുത്തെ ചിരിയും കളിയും ഒന്നും അവിടെ മുഖത്തിനൊന്നും ഇല്ലായിരുന്നു. ഇല്ല.
ഈ മാഹീനുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടെന്നോ അല്ലെ മാഹീൻ മദ്യപിക്കുന്നോ മാഹീൻ അടിപിടി ഉണ്ടാക്കുന്നോ വല്ലതും അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോട്?
എന്നടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വ്യാഴാഴ്ച ഇവിടെ ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അന്ന് മോള് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോണച്ചാൽ അല്ല ഇനി അല്ല ഇവിടെ
എവിടെ അവരെ വീട്ടിൽ? ഇവിടെ ഇവിടെ എന്ത് വഴക്കായിരുന്നു?
ഇവിടെ അന്ന് മാഹി ഇവിടെ ഉണ്ടായിരുന്നു വ്യാഴാഴ്ച. മറ്റേ വെള്ളിയാഴ്ച മോളെ പിറന്നാളായിരുന്നു. അപ്പോൾ അന്ന് പിറന്നാൾ ദിവസങ്ങളിൽ മോൾ ഇവിടെ വരുമായിരുന്നു ഒരു കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ അന്ന് വ്യാഴാഴ്ച വന്നു. വന്ന് ഇവിടെ മരുന്നടിയൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ എനിക്ക് സുഖമില്ലാതെ കൊണ്ട് വന്നിട്ട് ഞാൻ പോയി എല്ലാവരെയും വിരട്ടി ഓട്ടിച്ച് അവരെല്ലാവരും പോയായിരുന്നു. ഈ സ്മിത്ത് വരെ ഉണ്ടായിരുന്നു ഇവിടെ.
സ്മിത്ത് എന്ന് പറഞ്ഞത് ശ്രുതിയുടെ കൂടെ പഠിച്ച പയ്യൻ.
ആ സുധീരെ കൂടെ പഠിച്ച വഴി. അപ്പം ശനിയാഴ്ച പണിയാണ് ഇവിടെ.
കൊച്ചു പയ്യനല്ലേ, പത്തൊമ്പത് വയസ്സല്ലേ അവനുള്ളൂ.
അവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൾ അന്നേരവും അവൻ്റെ കൂടെ പറയുന്നു, കാല് പിടിച്ച് കരയുന്നു, ആ എടാ നീ
അന്ന് അമ്മയും മോനും
എൻ്റെ ഭർത്താവിന് മദ്യം വാങ്ങിച്ചു കൊടുക്കില്ലെന്ന്.
ഈ മേടിച്ച് കൊടുക്കരുത്, നീ എൻ്റെ എൻ്റെ ജീവിതം തകർക്കല്ലേടാ, എൻ്റെ ജീവിതം തകർക്കല്ലേ, എനിക്ക് ഇവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് നീ നിൻ്റെ ഞാൻ കാല് പിടിക്കുന്നത്. അപ്പം അവൻ ചോദിക്കുന്നു, നിൻ്റെ ഭർത്താവിന് ഞാനാണോ മദ്യം മേടിച്ച് കൊടുക്കുന്നത്, ഞാനാണോ മദ്യം മേടിച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് യവൻ ദേഷ്യപ്പെട്ട് ഇവിടെ ഈ അശകളെല്ലാം വലിച്ച് പൊട്ടിച്ച്, സ്മിത്തല്ല മാഹി, അങ്ങനെ ഇത് കേട്ടോണ്ട് നിന്നോണ്ട് അവയെല്ലാം അശയെല്ലാം വലിച്ച് ഒരു തൊട്ടിയും കയറൊക്കെ പൊട്ടിച്ച് കിണറ്റിനകത്ത് അങ്ങിട്ട് അവൻ ബൈക്കൊക്കെ എടുത്തോണ്ട് അവൻ അപ്പോഴേ അങ്ങ് പോയി.
സ്മിത്തോ മാഹീൻ?
പോയി പിന്നെ അവൻ ഇറങ്ങി വന്നത് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞില്ലേ അണ്ണാ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവൻ വന്നത്. പിന്നെ വന്നവ ഇതിനകത്ത് കയറി കിടന്നിട്ട് പിന്നെ അവൻ രാവിലെ എണീറ്റ് പോയി ഇറങ്ങി.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. മരിച്ച ശ്രുതി മരിക്കുമ്പോൾ ഒരു മാസം ഗർഭിണിയായിരുന്നു. ആ ഒരു പെൺകുട്ടിക്കാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. മാത്രമല്ല, ഈ മാഹീൻ എന്ന് പറയുന്ന വ്യക്തി നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയാണ്. ഈ പറയുന്ന മരണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസം ഈ പറയും പോലെ ഈ മാഹീൻ്റെ കുഞ്ഞമ്മയെ, അമ്മയുടെ സഹോദരിയെ വീട്ടിൽ കയറി വെട്ടുകയും അവരുടെ വണ്ടി അടിച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ കേസ് നിലനിൽക്കുന്ന ആ ഒരു സംഘർഷ സമയത്താണ് ശ്രുതിയുടെ മരണവും നടക്കുന്നത്. മെമ്പറെ, എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ അതിനകത്ത്?
സ്വാഭാവികത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും ഈ മരണം എനിക്ക് മാഹിനെക്കുറിച്ചോ മറ്റ് മുൻ ധാരണകളൊന്നുമില്ല, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ആ ഈ കുട്ടിയെ കാണുന്നത് തന്നെ അന്ന് ഈ മരണ ദിവസമാണ്. അസ്വാഭാവികത എന്ന് പറയാൻ ഞങ്ങൾ ഈ മരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഈ സുലേഖ നിൽക്കുന്ന കടയിലെ തട്ടുകടയിലെ പയ്യൻ വന്ന് ഓടി വരികയാണ് ചെയ്യുന്നത്. വരുമ്പോൾ ഈ രണ്ട് കൈകളിൽ കോരിയെടുത്ത് ഈ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നതാണ് മാഹിൻ.
മാഹീൻ ശ്രുതിയെ ശ്രുതിയെ കെട്ടഴിച്ചിറക്കിയിട്ട് കൊണ്ടു കൊടുക്കുന്നു.
കോരി ശ്രുതിയെ രണ്ട് കൈ ആ കൊടുക്കുന്നു. കൊടുത്ത് ഇങ്ങനെ എറിഞ്ഞ കണക്ക് കയ്യിലോട്ട് കൊടുക്കുന്നു. അയാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്കൂട്ടിയിലാണ് ഈ കൊച്ചിനെ കൊണ്ടുപോകുന്നത് പോലും. സ്കൂട്ടിയിൽ കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഈ വീടും ആശുപത്രിയും തമ്മിലൊരു അര കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് മാഹീനില്ല.
മാഹീനില്ല.
പെട്ടെന്ന് വീണ്ടും റജിലാൽ ഇവിടെ വരികയാണ്. അവിടെ ചെല്ലുമ്പോൾ മകൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. ഇവിടെ വരുമ്പോൾ ഇവിടെയും ആളില്ല. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരിതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധവും ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടെ നിൽക്കാമായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഇവർ ഈ മോള് പോയതിന് ശേഷം രണ്ട് മാസം അല്ല നാല് മാസമായി ആകാൻ പോകുന്നു, മൂന്ന് മാസങ്ങൾ ശരിക്കും കഴിഞ്ഞു. അപ്പോൾ പോയിട്ട് അതിന് ശേഷം ഇങ്ങോട്ടുള്ള ശ്രുതിയുടെ സംസാരങ്ങളും ശ്രുതിയുടെ രീതികളും ശരിക്കും ഈ അമ്മയ്ക്കും അച്ഛനും സംശയം ഉണ്ടാകുന്ന തരത്തിലാണ്. പിന്നെ അന്നേ ദിവസം നടന്ന കാര്യങ്ങൾ പറയുമ്പോഴും നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഒരു എന്തോ ഒരു സംതിങ് അത്
സംശയം ഉണ്ടാവും. പിറ്റേ ദിവസം ഇതേപോലെ ശ്രുതിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച രാഷ്ട്രീയ പ്രവർത്തകനോട് മാഹീൻ മോശമായി പെരുമാറി.
ആ
തുടർന്ന് ആ സമയത്ത് ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടായില്ലേ?
ആ സംഘർഷാവസ്ഥയുണ്ടായി. ഞങ്ങളിവിടെ സി പി എം മെജോറിറ്റിയുള്ള സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും, ഞാനും സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും ആ ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സമയത്താണ് മാഹീൻ മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ആർ എസ് ബിജുവിനോട്, അദ്ദേഹം ഏരിയ കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തോട് പരുഷമായി സംസാരിക്കുകയും മരിച്ചു കിടക്കുന്ന ആളിനോട് പോയി സത്യം ചോദ്യം പറയുന്ന സമയത്താണ് സംഘർഷം ശരിക്കും ഉണ്ടാകുന്നത്. അപ്പം ഈ പെൺകുട്ടിയുടെ ആൾക്കാരും ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇവൻ്റെ വായിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വീഴുന്നത്.
ഒമ്പതരയ്ക്ക് ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചത്ത കിടന്ന ആളോട് ചോദിക്കുക, ഇതായിരുന്നു മറുപടി അല്ലേ?
എന്ത് സ ചോദിക്കുക, ആ അതായിരുന്നു മറുപടി.
അതിനാണ് സംഘർഷം ഉണ്ടായത്.
അങ്ങനെയാണ് സംഘർഷം ശരിക്കും ഉണ്ടാകുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടൊരു വിഷയം, ചെറിയൊരു സംഘർഷം ഉണ്ടാകുമ്പം തന്നെ ആൾക്കാർ തമ്മിൽ, ഈ ബന്ധുക്കൾ തമ്മിലുണ്ടായിരുന്ന ഒരു പിടിച്ചൽ.
ആ സമയത്ത് കുഞ്ഞമ്മയെ വെട്ടിയ കേസിൽ പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്യണം അല്ലേ?
ആ പോലീസ് അറസ്റ്റ് ചെയ്യാണ്. ആ മാ മാഹിനെ അറസ്റ്റ് ചെയ്യാണ്, റിമാൻഡിലാണ്.
മാഹീനെ അറസ്റ്റ് ചെയ്യണം. ഇപ്പം റിമാൻഡിലാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ ഒരു പരാതി കൊടുക്കാത്ത സ്റ്റേഷനിൽ? നിങ്ങളുടെ ആ സമയത്ത് മാഹീൻ മാത്രമേ ഇവിടെയുള്ളൂ, തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് നാല് മൂന്ന് ദിവസമായില്ലേ എന്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞു അമ്മ?
നമ്മൾ പരാതി കൊടുത്തു. അല്ലല്ലോ, കൊടുത്തു പരാതി.
പരാതി നമ്മൾ
മറ്റേ മൊഴി എഴുതിയ സമയത്ത് നമ്മൾ പരാതികളെല്ലാം കൊടുത്തു. ഇവിടെ ആളുണ്ടായിരുന്നു, സ്മിത്ത് വന്നിരുന്നു എന്നെല്ലാം പറഞ്ഞ് പരാതി മൊഴിയും കൊടുത്തു.
മൊഴി കൊടുത്തു, പരാതി കൊടുത്തു, പരാതി കൊടുത്തോ?
പരാതിയായിട്ട് നമ്മൾ കൊടുത്തില്ല,
പരാതിയായിട്ട് കൊടുത്തില്ല.
പരാതി ആ അതിനുള്ള മാനസികാവസ്ഥ ഇല്ലായിരുന്നല്ലേ?
പരാതിയായിട്ട് നമ്മൾ കൊടുത്തില്ല. അപ്പോൾ ഇപ്പം എൻ്റെ ഇല്ല, പിന്നെ എല്ലാവരും
മൂന്ന് ദിവസമായുള്ളൂ ഉറക്കം വരാതെ.
മൂന്ന് ദിവസമേ ആയുള്ളൂ.
പറഞ്ഞ് മൂന്ന് ദിവസമേ ആയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എൻ്റെ അനിയത്തി വിളിച്ച് പറഞ്ഞ് ചേച്ചി തീർച്ചയായിട്ടും കൊണ്ടുപോയി അസ്വാഭാവിക മരണത്തിനൊരു പരാതി കൊടുത്തേ പറ്റുള്ളൂ.
കാരണം നിങ്ങൾക്ക് അറിയണ്ടെന്ന് സംഭവിച്ചതെന്ന്.
ആ
ആ അത് കൊടുത്തേ
നിങ്ങൾ ആരും ഇല്ലല്ലോ ആ സമയത്ത്.
നമുക്ക് ആരുമില്ല.
ആ ഇല്ല, അത് കൊടുത്തേ പറ്റുള്ളൂ ഇപ്പോൾ എൻ്റെ അനിയത്തി ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞു വെച്ചതേ ഉള്ളൂ.
ഇവൻ പിന്നെ നിങ്ങളെ കണ്ടിട്ടുമില്ല, മാഹി
ഇല്ലല്ല, ഇതുവരേക്കും കണ്ടിട്ടുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ
കണ്ടിട്ടുമില്ല.
ഇല്ല.
കണ്ടിട്ടേ ഇല്ല.
ഇവൻ്റെ അമ്മയും സഹോദരിയും
ഇല്ല,
ആ വന്നായിരുന്നു,
വന്നായിരുന്നു മരണം മരണ മരണത്തിനൊന്നായിരുന്നു.
വന്നിട്ടുമില്ല.
മരണത്തിന് വന്നേ.
മരണത്തിനുണ്ടായിരുന്നു അവർ.
എന്നിട്ട് അവർ സംഘർഷത്തിന്റെ ഭാഗമാവുകയും ചെയ്തു.
ആ
ആ ആവുകയും ചെയ്ത് അവർ ആ സ്പോട്ടിൽ പോവുകയും ചെയ്ത്.
പിന്നെ വിളിച്ചിട്ടുമില്ല. ഇല്ല.
ഇല്ല ഇല്ല, അവർ പിന്നെ വിളിച്ചിട്ടേ ഇല്ല.
ഒരു പൊന്നു മോളെന്നൊക്കെ അല്ലേ പറഞ്ഞത്?
ആ പൊന്നു മോൾ.
ആ അവർ പൊന്നു മോള്, അവരുടെ സ്വന്തം മോളേക്കായാലും സ്നേഹമുള്ള മോളാ, എനിക്ക് കിട്ടിയ സ്വത്താണെന്നല്ല അന്ന് അവരിരുന്നോണ്ട് പറഞ്ഞത്.
അത് മാത്രമല്ല, ഈ കുട്ടിയുടെ ഫോൺ മിസ്സിംഗ് ആണല്ലേ?
പക്ഷെ ഫോൺ
ആ ഫോൺ മിസ്സിങ്.
ശ്രുതിയുടെ ഫോൺ മിസ്സിംഗ് ആണ്.
മിസ്സിങ് ആണ്, മിസ്സിങ് ആണ് ഫോൺ.
എന്താ പറഞ്ഞ അവര്?
അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ കംപ്ലൈൻ്റായി കടയിൽ കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ മോൾക്ക് ഞാൻ ആ ഫോൺ എടുത്ത് കൊടുത്തിട്ട് അഞ്ച് മാസമായതേ ഉള്ളൂ. ആ ഫോൺ കംപ്ലൈൻറ്റ് വരെ ഒരു സാധ്യതയില്ല. അന്ന് മോൾ ഉറങ്ങി, ഈ മരിക്കുന്നതിൻ്റെ അന്ന് ഉറങ്ങിക്കിടക്കുമ്പോൾ വെളുപ്പാങ്കാലത്ത് മാഹിൻ ആ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അവൻ ജോലിക്ക് പോയതാണ്.
മെമ്പറേ, ഒരു ഫോൺ മിസ്സിംഗ് ആണ്, അതിൽ തന്നെ എന്തൊക്കെ ദുരൂഹതയല്ലേ? എന്തുകൊണ്ടാണ് അവർ ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുന്നത്? ഒളിച്ചു വയ്ക്കാനൊന്നും ഇല്ലെങ്കിൽ എന്തിനാ ഫോൺ മാറ്റി വയ്ക്കുന്നത്?
ഫോൺ അന്ന് ഈ സംഘർഷം നടക്കുന്ന സമയത്ത് ഫോൺ മിസ്സിങ് ആണെന്ന് എന്നോട് സുലേഖ പറയുന്നു. ചേച്ചി എനിക്ക് ആ ഫോൺ മേടിച്ച് തരണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഈ സംഘർഷം നടക്കുന്ന മുകൾ ആ തേരി ഭാഗത്തായിട്ടാണ് സംഘർഷം നടക്കുന്നത്. അങ്ങോട്ട് കയറി ചെന്നിട്ട് ഇങ്ങനെ പഴയ പ്രസിഡന്റിനോട് തന്നെ ഞാൻ പറയുന്നു, അണ്ണാ ഈ കുട്ടിയുടെ ഫോൺ മിസ്സിങ് ആണെന്ന് പറയുന്നത്, അത് മാഹീൻ്റെ കയ്യിലാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ മാഹീൻ്റെ സഹോദരി പറയുന്നത്, അയ്യോ അതങ്ങനെയല്ല, അത് കംപ്ലൈൻ്റ് ആണ്, ഞങ്ങൾ നന്നാക്കാൻ കടയിൽ കൊടുത്തേക്കുകയാണ്, സിം മാത്രം ഞങ്ങളതിലുണ്ടെന്നാണ് പറയുന്നത്, അല്ലാതെ ഫോണിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല. കം ഇല്ല, അത്
ആ കടയിൽ അന്വേഷിച്ചായിരുന്നോ?
മോൻ ഇന്നലെ പറയുന്നത് കേട്ട് ചിങ്ങേലി ഏതോ ഒരു കടയിലുണ്ട് അമ്മച്ചി ഫോണെന്ന് പറഞ്ഞു. പക്ഷേ അത് ഏത് കടയിലാണ് നമുക്ക് വ്യക്തമാക്കാൻ വയ്യ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവൻ അങ്ങനെ കൊടുത്തിട്ടില്ല. അത് അവൻ്റെ കയ്യിൽ തന്നെ ആ ഫോണുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്.
അവർ റിമാൻഡിലല്ലേ?
അവൻ റിമാൻഡിലാണ്. ഇനി അവൻ്റെ ഉമ്മയുടെ കയ്യിലോ അല്ലെങ്കിൽ അവൻ്റെ ചേച്ചിയുടെ കയ്യിലോ
അല്ല, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പോലീസിൽ പരാതി കൊടുത്തിട്ട് ആ ഫോൺ തിരികെ വേണമെന്ന് ആവശ്യപ്പെടുക.
അല്ല. ഇന്ന് ഞങ്ങൾ
അതെല്ലാം കൊടുത്തു, അത് പരാതി കൊടുത്തായിരുന്നു.
ആ
ഇന്നലെ അണ്ണൻ പരാതി കൊടുക്കുക, ഈ പരാതി കൊടുക്കാനായിരുന്നു പോലീസ് സ്റ്റേഷനിൽ പോയത്.
അപ്പോൾ ഇന്ന് ചെല്ലാൻ പറഞ്ഞു.
അപ്പം പറഞ്ഞ് എസ് ഐ ഇല്ല, ഇന്ന് ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ ഇന്ന് പോവാതിരിക്കുകയാണ് നമ്മൾ. പത്ത് മണിയായിട്ടല്ലേ എസ് ഐ ഒക്കെ വരുവുള്ളൂ. അപ്പോൾ ഈ രണ്ട് പരാതിയും കൂടെ കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഏതായാലും മാന്യ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് എൻ്റെ കുഞ്ഞ് അനിയത്തിമാരോടുള്ള ഒരു അഭ്യർത്ഥനയാണ്, ഈ പുറമേയുള്ള പൊലിമ കണ്ടെന്നും ചാടി ഇറങ്ങരുത്. ആളിൻ്റെ ഉള്ളിരിപ്പൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം നമ്മളൊക്കെ പഠിച്ച പോലെയൊന്നുമല്ല, ഞങ്ങൾക്ക് വളരെ കുറച്ച് വിഷയങ്ങളെ ഈ പറയുന്ന എൺപതുകളിലൊക്കെ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളൊക്കെ പഠിച്ച് എൻ്റെ നാലിരട്ടി പ്ലസ് ടു വരെ പഠിച്ച് പാസ്സാകുന്ന വിദ്യാർത്ഥികളാണ്. നമ്മളെ ആ ഒരു ചെറുപ്പകാലം പോലെയല്ല, നല്ല മെച്യൂരിറ്റിയുള്ള കുട്ടികളാണ്. എന്തിനാണ് ഈ പുറംപൂച്ച് കണ്ടെടുത്ത് ചാടുന്നത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചാടാൻ ആലോചിക്കുമ്പോഴൊന്നും ആലോചിക്കുക, സ്വന്തം അച്ഛനും അമ്മയും ഉണ്ട്. ഇത്രയും കാലം പത്ത് പത്ത് പത്തൊമ്പത് വയസ്സ് വരെയെങ്കിലും നമ്മൾ പൊന്നു പോലെ നോക്കിയുള്ളത് അച്ഛനും അമ്മയും ഉണ്ട്. അവരോട് അങ്ങനെ കാര്യം തുറന്ന് പറയുക, അവരന്വേഷിക്കട്ടെ, എന്നിട്ടൊക്കെ ഇതിൻ്റെ പിറകെ പോവുക. എന്തായാലും ശ്രുതിയുടെ മരണത്തിന് നീതി വേണം. അസ്വാഭാവികതയുണ്ട്, ദുരൂഹതയുണ്ട്, ഫോൺ മിസ്സിംഗ് ആണ്. ശക്തമായൊരു അന്വേഷണം വേണം. എന്താണ് സംഭവിച്ചതെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയണം. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.